വർധനയിൽ വിവേചനമോ എന്നാണ് ചോദ്യം. തീർച്ചയായും വലിയ വിവേചനമുണ്ട്. ഞാൻ ആശാവർക്കർമാർക്കെതിരെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുക. ഒരു എക്കണോമിക് വാറാണ് യഥാർത്ഥത്തിൽ. നോക്കൂ, ആശാവർക്കർമാർ രണ്ടായിരത്തി അഞ്ചിൽ ഈ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന പേരിൽ നമ്മളുടെ രാജ്യത്തെ തന്നെ സാമൂഹികാരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ, സോഷ്യൽ ഹെൽത്തിനെ മെച്ചപ്പെടുത്താൻ, കമ്മ്യൂണിറ്റി ഹെൽത്തിനെ മെച്ചപ്പെടുത്താൻ അവർ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്ന ജോലിയുടെ മുപ്പതോളം മടങ്ങ് ജോലിയാണ് ഇന്നിപ്പോൾ ഓരോ ആശാ വർക്കർമാരും എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡ്യൂട്ടികൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഞാനൊരു കണക്ക് പറയാം. നമ്മുടെ രാജ്യത്ത് പത്ത് ലക്ഷത്തോളം ആശാ വർക്കർമാരുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ഇരുപത്തിയേഴായിരത്തോളം ആശാ വർക്കർമാർ. ആ ഇരുപത്തിയേഴായിരത്തോളം ആശാ വർക്കർമാരിൽ പലയിടങ്ങളിലും നടത്തിയ പഠനങ്ങളിൽ, രാജ്യവ്യാപകമായി നടത്തിയ സർവേ സാമ്പിളെടുത്ത് നടത്തിയ പഠനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. മുപ്പത് ശതമാനം ആശാവർക്കർമാരും അവരുടെ പ്രഭാത ഭക്ഷണം കൃത്യമായി കഴിക്കാറില്ലത്രേ. പതിമൂന്ന് ശതമാനം ആശാവർക്കർമാർ അവർക്ക് ഡെയിലി ഒരു മീൽ നഷ്ടപ്പെടുമത്രേ. പത്ത് ശതമാനത്തോളം ആശാവർക്കർമാർക്ക് അവരുടെ വീട്ടിൽ അവസാനത്തെ ഭക്ഷണം കഴിക്കുന്നയാളാണ് Asha worker അത്രേ. ഇതാണ് രാജ്യത്തെ കണക്കുകൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്? ആദ്യ കാലഘട്ടങ്ങളിൽ അവർക്ക് മറ്റു ജോലികൾ ചെയ്യുന്നതിനിടയിൽ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയറിൻ്റെ ഭാഗമായി ഈ ഗർഭിണികളെ ഐഡൻറ്റിഫൈ ചെയ്യുക, പാലിയേറ്റീവ് കെയർ നോക്കുക, വാക്സിൻ എടുത്തോ തുടങ്ങിയ കാര്യങ്ങൾ തിരയുക എന്നത് മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പാണെങ്കിലും ശരി, പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ശരി, വിവിധ സർവേകൾ ഏകോപിപ്പിക്കേണ്ട ചുമതല കൂടി ഇവർക്കുണ്ട്. മുപ്പത്തിയഞ്ചോളം പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഇന്ന് ഓരോ ആശാവർക്കർമാരിലുമുണ്ട് എന്നുള്ളതാണ്. അതിനെവിടെയാണ് സമയം? നേരത്തെ നാല് ദിവസമായിരുന്നത് ഇപ്പോൾ ഒരാഴ്ച കിട്ടിയാലും സമയം തികയുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. പുലർച്ചെ ഇറങ്ങണം, ചിലപ്പോൾ വൈകി എത്താൻ സാധിക്കൂ. അപ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു ഗർഭിണിയെക്കുറിച്ച് ആ വാർഡിലുള്ളൊരു വിവരം ലഭിക്കുക. അവിടെ പോയി തയ്യാറാക്കി ഡയറിക്കുറിപ്പ് എഴുതാതെ കിടന്നുറങ്ങാൻ കഴിയില്ല നമ്മുടെ ആശാവർക്കർമാർക്ക്. നോക്കൂ, ഇത് ഏതെങ്കിലും തരത്തിൽ ഗർഭിണിയുടെ ഒരു വിവരം മിസ്സായി പോയാൽ എന്താ സംഭവിക്കുക? മൂന്ന് മാസം കഴിഞ്ഞ് ഒരു ദിവസം ആ ഗർഭിണിക്കായി ആ കുട്ടി അറിഞ്ഞില്ല എന്ന് കരുതുക, ആ കുടുംബം അറിഞ്ഞില്ല എന്ന് കരുതുക, ഇവരുടെ അറുന്നൂറ് രൂപ കട്ട് എന്നുള്ളതാണ്. പ്രത്യേക ഇൻസെൻറ്റീവായി കിട്ടേണ്ട പണം അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. പ്രസവം നടത്തുന്നത് സർക്കാർ ആശുപത്രിയിലല്ല, സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലോ ഇൻസെൻറ്റീവ് കട്ട്. അപ്പോഴും ആരുടെ പൈസയാണ് പോകുന്നത്? ഇവർക്ക് കിട്ടുന്ന പരമാവധി നമുക്ക് ലഭിക്കുന്ന പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ആശാവർക്കർമാർക്ക് ലഭിക്കുക. ആ പണമാണ് അവർക്ക് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ അനുഭാവപൂർവമായി സർക്കാർ ഇത് പരിഗണിക്കേണ്ടതുണ്ട്. ഇത് പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ വ്യക്തമായി തന്നെ പറയണം. രണ്ടായിരത്തി പതിനഞ്ച് വരെ നിലവിലുണ്ടായിരുന്ന ഒരു വ്യവസ്ഥ എന്തായിരുന്നു? രണ്ടായിരത്തി പതിനാറ് വരെ ആദ്യം അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അത് അറുന്നൂറ് രൂപയാക്കി മാറ്റുന്നു, ആയിരം രൂപയാക്കി മാറ്റുന്നു. പിണറായി സർക്കാർ വരുന്ന സമയത്ത് ആയിരം രൂപയായിരുന്നു ഒരു ആശാ വർക്കർക്ക് ഇൻസെൻറ്റീവ് ഒണേറിയമായി ലഭിച്ചിരുന്നതെങ്കിൽ പിന്നീട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഘട്ടം ഘട്ടമായി അത് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഏഴായിരം രൂപ സംസ്ഥാന സർക്കാർ ഒണേറിയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതൊറ്റയടിക്ക് കൂട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമരത്തിലാണ് എന്ന് തോന്നുന്നു. അതിനുശേഷമാണ് അയ്യായിരത്തോളം രൂപ കൂട്ടുന്നത്. അങ്ങനെ ഏഴായിരം രൂപ ഒണറേറിയമായിട്ട് കൊടുക്കുന്നു, ഇൻസെൻറ്റീവായിട്ട് മൂവായിരം രൂപ, അതിൽ സിക്സ്റ്റി is to forty എന്ന കണക്കിലാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപ സംസ്ഥാന സർക്കാർ, ആയിരത്തി ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാർ. ഇത് കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഒണറേറിയം എന്ന നിലയിൽ കിട്ടുന്ന രണ്ടായിരം രൂപ, ഇതെല്ലാം കൂടി കിട്ടി. കൂടാതെ ടെലിഫോണിന് വേണ്ടി കിട്ടുന്ന ഇരുന്നൂറ് രൂപ മാസം കിട്ടുന്നത്, അതേപോലെ മറ്റ് ഇൻസെൻറ്റീവുകൾ ചേർത്ത് കിട്ടുന്ന മൂവായിരം രൂപ, ഇതെല്ലാം കൂടി ചേർത്താൽ മാത്രമാണ് ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുക. അതിന് പത്ത് പ്രധാനപ്പെട്ട നിബന്ധനകളുണ്ട്. ഇപ്പോൾ പാലിയേറ്റീവ് രോഗിയെ ചികിത്സിക്കുക, ആ പാലിയേറ്റീവ് രോഗിയുടെ വീട്ടിൽ ഇത്ര ദിവസം കൃത്യമായി സന്ദർശനം നടത്തുക, അത് സന്ദർശനം നടത്തിയതിന്റെ കൃത്യമായ റെക്കോർഡ് രേഖപ്പെടുത്തുക, ഇതെല്ലാം ആശാവർക്കർമാരുടെ ഡ്യൂട്ടിയിൽ വരുന്നതാണ്. ശരിയാണ്, കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ആയിരം രൂപയിൽ നിന്ന് ഏഴു മടങ്ങ് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ മാറി, അവരുടെ ഉത്തരവാദിത്തങ്ങൾ മാറി. അതുകൊണ്ട് തന്നെ അവർക്ക് ലഭിക്കുന്ന വേതനത്തിലും കാലാനുസൃതമായ മാറ്റമുണ്ടാകണം എന്ന് തന്നെയാണ് നമ്മൾ പറയുക. അതിന് ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായ സമരം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. ഇതിനു മുമ്പും സമരം ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് വർഷം മുമ്പ് നമ്മൾ കണ്ടതല്ലേ ഒരു വലിയ സമരം. അന്ന് ആ സമരത്തിന് അവർ ആവശ്യപ്പെട്ടത് അഞ്ഞൂറ് രൂപയെങ്കിലും കൂട്ടിത്തരൂ എന്നുള്ളതാണ്. ആയിരം രൂപയാക്കാൻ വേണ്ടിയുള്ള സമരമായിരുന്നു. അന്ന് വി എസ് ശിവകുമാർ പറഞ്ഞത് നൂറ് രൂപ കൂട്ടിത്തരാമെന്നാണ്. അതിനെതിരെ വലിയ ശക്തമായ സമരം നടന്നു. പിന്നീടാണ് ആയിരം രൂപയായി അത് ഉയർത്തുന്നത്. അത് പിന്നീട് ഏഴ് മടങ്ങായി വർദ്ധിപ്പിച്ചു എന്നത് നേരാണെങ്കിലും അത് നിലവിൽ അവരുടെ ജോലിക്കോ അവരുടെ ആവശ്യത്തിനോ ഉതകുന്നതല്ല. നോക്കൂ, സംസ്ഥാന സർക്കാരിൻ്റെ ഓണറേറിയം മാത്രമാണ് കിട്ടുന്നതെങ്കിൽ ഒരു ദിവസം അവർക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് രണ്ടു മക്കളുള്ള അച്ഛനും അമ്മയുമുള്ള ഒരു ആശാവർക്കറുടെ വീട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോവുക? അവർ മറ്റേതെങ്കിലും ജോലി ചെയ്യാൻ അവർക്ക് സമയവും സാഹചര്യവും ഉണ്ടായിരുന്നെങ്കിൽ ഈ ഏഴായിരം രൂപ അവരെ സംബന്ധിച്ചിട്ട് അഡീഷണൽ ഇൻകം ആയിരുന്നു. ഇതവരുടെ സോൾ ഇൻകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് അവരുടെ ശമ്പളം കാലാനുസൃതമായി വർദ്ധിപ്പിക്കാതിരിക്കുകയും ഡൽഹിയിൽ കേരളത്തിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചുമതല നൽകിയിരിക്കുന്ന കെ വി തോമസിന് അഡീഷണലായി അഞ്ച് ലക്ഷം രൂപ ഓരോ മാസവും വർധനവ് യാത്രാബത്തയായിട്ട് അദ്ദേഹം ആവശ്യപ്പെടാത്തതിനെ അനുവദിക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു വിവേചനമുണ്ട് എന്നുള്ളതാണ്. ഞാൻ പ്ലീഡർമാരുടെ കാര്യം പറയുന്നില്ല. കാര്യം അവരവരുടെ സേവനത്തിനാണ് പണം വാങ്ങുന്നത്, കാര്യമായ പണി ഈ പ്ലീഡർമാർ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പി എസ് സി ചെയർമാൻ്റെ കാര്യത്തിലോ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലേക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഒറ്റയടിക്ക് വർധനവുണ്ടാവുകയാണ്. ഈ ആശാവർക്കർമാർക്ക് ഇരുപത്തിയേഴായിരം ആളുകൾക്ക് ഏഴായിരം രൂപ വീതം മാസം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒണറേറിയം നിങ്ങൾ അവരാവശ്യപ്പെടുന്നത് പോലെ ഇരുപത്തോരായിരം ആക്കി മാറ്റണമെങ്കിൽ ഒരു മാസം മുപ്പത്തെട്ട് കോടി മുപ്പത്തേഴ് കോടി എൺപത് ലക്ഷം രൂപ വേണ്ടിവരും. Thirty seven crore eighty lakhs. സർക്കാരിൻ്റെ സാമ്പത്തിക അവസ്ഥ ഇതിന് അനുവദിക്കുന്നില്ല. മാത്രമല്ല ആ രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിയുകയുമില്ല. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഒണറേറിയം കൊടുക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. എനിക്ക് തോന്നുന്നു കേരളം മാത്രമാണ് ഏഴായിരം രൂപ കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ കർണാടക പതിനായിരം രൂപ കൊടുക്കാം എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ലോക്സഭയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഡാറ്റയാണ്.
പക്ഷേ അപ്പോഴും ഉത്തർപ്രദേശ് അടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സംസ്ഥാനത്തിന്റെ ഓണറേറിയം. കേരളത്തിൽ ഇത് ഏഴായിരം കൊടുക്കുന്നു. മറ്റ് ഇൻസെന്റീവുകൾ കൂടി കൂട്ടിച്ചേർത്താൽ പതിമൂവായിരത്തി അഞ്ഞൂറ് എന്ന കണക്കിലേക്ക് എത്തുന്നു. പക്ഷേ അതുപോലെയല്ല കേരളത്തിലെ ജീവിത നിലവാരവും ആശാ വർക്കർമാർ മറ്റിടങ്ങളിൽ പണിയെടുക്കുന്നതിനേക്കാൾ ഉത്തരവാദിത്വത്തോടുകൂടി കേരളത്തിൽ പണിയെടുക്കുന്നു എന്നുള്ളതും കണക്കിലെടുക്കുമ്പോൾ അവരുടെ ആവശ്യം ന്യായമാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് സംസ്ഥാന സർക്കാരും ഒരേ സമയം കേന്ദ്ര സർക്കാരും, കേന്ദ്ര സർക്കാർ എന്ന് പറയാനുള്ള കാര്യം, കേന്ദ്ര സർക്കാർ ആകെ വർദ്ധിപ്പിച്ചത് രണ്ടായിരം രൂപയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. ഇപ്പോഴും ആ രണ്ടായിരം രൂപ നിൽക്കുക. എന്നിട്ടും അത് കൃത്യസമയത്ത് കൊടുത്തു തീർക്കുന്നില്ല. കുടിശ്ശികയിട്ടിരിക്കുക രണ്ടായിരം രൂപ. ഇൻസെന്റീവ് കുടിശ്ശിക കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, മൂവായിരം രൂപയിൽ അറുപത് ശതമാനം നാൽപ്പത് ശതമാനത്തോളം ഇൻസെന്റീവ് കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടത് കുടിശ്ശികയാണ്. ആ കുടിശ്ശിക കൊടുക്കുന്നത് ആരാ? സംസ്ഥാന സർക്കാരാണ് കുടിശ്ശിക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുടിശ്ശിക അടക്കമാണ് ഇപ്പോൾ അൻപത്തിരണ്ട് കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ കുടിശ്ശിക കൊടുക്കുന്നു. ഈ സമരം കൊണ്ട് ഇതുവരെ ഉണ്ടായ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് കുടിശ്ശിക കൊടുത്തു തീർക്കുന്നു. അതൊരു വലിയ നേട്ടമായി നമുക്ക് കാണാൻ കഴിയില്ല. രണ്ടാമത്തത്, നിബന്ധനകൾ ഒഴിവാക്കിയിരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്തോളം നിബന്ധനകൾ ഉണ്ടായിരുന്നു ഈ ഇൻസെന്റീവ് കിട്ടാൻ. ആ ഇൻസെന്റീവ് കിട്ടുന്നതിന് നിബന്ധനകൾ ഒഴിവാക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും പക്ഷേ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ, അവർ ഈ പണിയിൽ തുടർന്നു പോകണമെന്നുണ്ടെങ്കിൽ അവരാവശ്യപ്പെടുന്നത് പോലെ ഇരുപത്തിയൊരായിരമായിട്ട് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പോലും ഒരു മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് പതിനായിരം രൂപയാക്കാനുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അതായത് ആ ഒറ്റയടിക്ക് മുപ്പത്തേഴ് കോടി.
ഈ ഒറ്റയടിക്ക് മുപ്പത്തേഴ് കോടിയാവുന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഈ ഈ പി എസ് സി അംഗങ്ങളുടെ വർധനയിലും ഒറ്റയടിക്ക് മുപ്പത്തഞ്ച് കോടിയാകും. കാരണം ഈ മൂന്ന് വർഷത്തെ ആ കുടിശ്ശിക മൂന്ന് വർഷത്തെ
പക്ഷേ അത് കുടിശ്ശിക ഉണ്ടെങ്കിൽ കുടിശ്ശിക പക്ഷേ അല്ല, ഇതൊരു മാസമാണ് അത്രയും വേണ്ടി വരുന്നത്. ഒരു മാസം മുപ്പത്തേഴ് കോടി വേണ്ടി വരും. അങ്ങനെ വന്നാൽ പന്ത്രണ്ട് മാസം കൊണ്ട് ഏകദേശം മുന്നൂറ്ററുപത് കോടിയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. പന്ത്രണ്ട് മൂന്ന് മുപ്പത്തി ആറ്, മുന്നൂറ്ററുപത് കോടി രൂപ. അത് നിലവിൽ സംസ്ഥാന സർക്കാരിന് താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഒരു മാസം മുപ്പത്തിയേഴ് കോടി എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് താങ്ങാൻ കഴിയുന്നില്ലെങ്കിലും അതിൻ്റെ പകുതിയാണെങ്കിൽ പത്തൊൻപത് കോടി, വീണ്ടും അതിൻ്റെ പകുതി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഒരു എട്ട് കോടി പത്ത് ലക്ഷം രൂപ ഒരു മാസം അധികമായി ചിലവാകും. ആ എട്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ ചിലവാക്കുന്നത് കൊണ്ട് നമ്മളുടെ ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം പതിനായിരം രൂപ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനമായി മാറും. വലിയ തുകയല്ല, പക്ഷേ ഇൻസെന്റീവുകൾ അടക്കം അത് കൂട്ടി വരുമ്പോൾ അത് ഏകദേശം പതിനാറായിരം പതിനേഴായിരം രൂപയ്ക്ക് അടുത്ത് വരും. പക്ഷേ അത് അവരെ സംബന്ധിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു പ്രേരണയാണ് എന്നതാണ് എൻ്റെ ടേക്ക്. മിനിമം മൂവായിരം രൂപ അവരുടെ കാര്യത്തിൽ ഈ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചേ മതിയാകൂ. അതല്ലെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള ജനവികാരം സംസ്ഥാന സർക്കാരിനെതിരെ തിരിയും. ഇത് ക്ഷേമ പെൻഷൻ പോലെ വളരെ സെൻസിറ്റീവായൊരു വിഷയം കൂടിയാണ്. കാര്യം നമ്മുടെ ഈ ആശാവർക്കർമാരെയൊക്കെ നമ്മളൊക്കെ വിളിക്കുന്നത് എന്താ, ചേച്ചി എന്നാ വിളിക്കുക. നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിക്ക് വയ്യാതായാൽ, ഒരു കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചാൽ, ഒരു കുട്ടിക്ക് പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ, കോവിഡ് കാലത്ത് എത്രയോ തവണ നമ്മുടെ വീടുകളിലേക്കൊക്കെ വന്നു കയറിപ്പോയി. ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട്, ഇവർ അനീമിക്കായ പേഷ്യൻസ് ആണ് കേട്ടോ പലരും. ഈ വെയിലത്തൊക്കെ ഇറങ്ങി നടന്ന് കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇവർ മാറുന്ന അവസ്ഥയുണ്ട്. അതേപോലെ ജെൻഡർ വിവേചനം നേരിടുന്നവരാണ് ഇവർ. ഇവരുടെ വീട്ടിൽ തന്നെ ജെൻഡർ വിവേചനം നേരിടുന്നവരാണ്. ഇതിനിടയിൽ ഇവർക്ക് ഡൊമസ്റ്റിക് വർക്കുണ്ട്. വീട്ടിലെ പണി കൂടി ഇവർ ചെയ്തിട്ടാണ് ഇറങ്ങി വരുന്നത് ഈ ആശാ വർക്കർമാരെന്ന് പറയുന്നത്. അവരെ ശാക്തീകരിക്കാൻ കൊണ്ടുവന്നൊരു പദ്ധതി ഇന്നവരെ ദുർബലപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറരുത് എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ ആശാ വർക്കർമാരുടെ മേൽ ഒരു സാമ്പത്തിക യുദ്ധം അടിച്ചേൽപ്പിക്കരുത്.
മൂവായിരം രൂപയെങ്കിലും മിനിമം സംസ്ഥാന സർക്കാർ ഒണറേറിയം വർദ്ധിപ്പിക്കണം. കേന്ദ്ര സർക്കാർ കുടിശ്ശിക കൊടുക്കുക മാത്രമല്ല, ഒരായിരം രൂപയെങ്കിലും കേന്ദ്ര സർക്കാർ ഈ ആശാ വർക്കർമാരുടെ ഒണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ രണ്ടും കൂടി വന്നാൽ ഒരു നാലായിരം രൂപ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. അത് ഏകദേശം ഒരു പതിനേഴായിരം രൂപയിലേക്ക് കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണക്കായിട്ട് അത് തുടരുകയും ചെയ്യും. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അനുഭാവപൂർവമായ ഒരു നിലപാട് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ ഇത് പി എസ് സി ചെയർമാൻമാർക്ക് മാത്രം അവരാവശ്യപ്പെട്ടാണെങ്കിലും കെ വി തോമസിന്റെ കാര്യത്തിൽ അവരാവശ്യപ്പെടാതെയാണെങ്കിലും പ്ലീഡർമാരുടെ കാര്യത്തിലാണെങ്കിലും എടുത്തിരിക്കുന്ന വർധന ആശാ വർക്കർമാരുടെ കാര്യത്തിലും സർക്കാർ എടുക്കേണ്ടതുണ്ട് എന്നതാണ് എന്റെയും ടേക്ക്. നിലവിൽ വർധനയിൽ വിവേചനമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.